ഇപ്പം ഒരു കുട്ടി എന്നെ വിളിച്ചിരുന്നു. ഭർത്താവ് ഒരു വായി നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നം. എൻ്റെ ദൈവമേ, അത് പറയുന്നത് ഡൈവേഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് ഞാനൊരു കാര്യം പറയാം, ഡൈവേഴ്സ് അല്ല. നമ്മുടെ ഭർത്താവ് വായി നോക്കിയെന്ന് പറഞ്ഞാൽ അതൊരു രോഗമാണ്. അപ്പോൾ നമ്മൾ സ്ത്രീകൾ പൊതുവെ നല്ല സ്നേഹിക്കുന്നൊരു ഭർത്താവാണെന്ന് വിശ്വാസം ഉണ്ടാക്കി നമ്മൾ പുറത്തോട്ട് നോക്കത്തേയില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒരുപാട് പഞ്ചാര അടിച്ചിട്ടുണ്ട്, സത്യമുള്ള കാര്യം. എന്തുകൊണ്ടാണ്? എന്നെ സ്നേഹിക്കാത്തൊരു ഭർത്താവായിട്ട് എനിക്ക് പുറത്തോട്ടൊന്ന് നോക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ അങ്ങനെ ഓട്ടോമാറ്റിക് നമുക്ക് റിവെഞ്ച് മൈൻഡും തോന്നും. അതേസമയം ഞാൻ ഈ കുട്ടിയോട് പറയാനുള്ള കാര്യം, നമുക്ക് ഒരു മാപ്പ്, രണ്ട് മാപ്പ്, മൂന്ന് മാപ്പ് വരെ നമ്മൾ ആർക്കും കൊടുക്കണം. നമ്മുടെ ലൈഫല്ലേ. നിങ്ങൾ ഞാനൊരു പ്രാവശ്യം Boban ചേട്ടൻ ഈ ജീവിതത്തിൽ, ഈ സെക്കൻഡ് ലൈഫിൽ എൻ്റെ വ്യൂവേഴ്സിനൊക്കെ അറിയാം, നാറ്റിക്കുമല്ല.
നാറ്റിക്കുവാ.
Boban ചേട്ടൻ, ഞാൻ Boban ചേട്ടൻ കണ്ട എന്തൊരു പാവം, പാഞ്ചു പാവം, പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കത്തില്ല, എന്നെ മാത്രമേ നോക്കത്തുള്ളൂ. പുള്ളിയെ പറയുന്ന ഐശ്വര്യ റായിയാണ് ഞാൻ, പുള്ളിയുടെ ഐശ്വര്യ റായിയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അങ്ങനെ കൊണ്ടു നടക്കുന്ന ഈ നിങ്ങളും കാണുന്ന അങ്ങനെയാണല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും പുതിയ ആൾക്കാർ കുറേ പേരുണ്ട്, വീണ്ടും ഒന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കുകയും ചെയ്യല്ലോ. ഞാൻ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന മറുപടി ഇത്. ഞാൻ Boban ചേട്ടനായിട്ട് നമ്മൾ ഏത് നദിയാടി, നമ്മൾ മൂകാംബിക അമ്പലത്തിൽ പോയി. പോയപ്പോൾ നല്ല സുന്ദരികളായ സ്ത്രീകളാണ് അവിടെ വന്ന്, സരയൂ നദി, എന്തൊരു നദിയുണ്ടല്ലോ അവിടെ, ആ നദിയിൽ കുളിക്കാൻ വന്ന് പെണ്ണുങ്ങൾ അരവെള്ളമേ ഉള്ളു, സൗപർണിക നദി, ആ നദിയിലിറങ്ങി പെണ്ണുങ്ങൾ കുളിക്കുന്നു, സുന്ദരികളായ പെണ്ണുങ്ങൾ.
സൗപർണിക.
അപ്പോൾ ഞാനും പോലും നോക്കി പോകുന്നുണ്ട് ആ പെണ്ണുങ്ങൾ. അപ്പോൾ രണ്ട് സ്ത്രീകൾ, അതിലൊരു ഇഷ്ടംപോലെ മുടിയൊക്കെയുള്ള നല്ല പിടികളായ രണ്ട് സ്ത്രീകളിൽ ഒരു സ്ത്രീ ബോബനെ വല്ലാണ്ട് നോക്കുന്നു, ബോബന് നോക്കുന്നു. അത് എങ്ങനെയാ കണ്ടേന്നറിയാവോ? Boban എന്നെ ഞാൻ ക്യാമറ കൊടുത്ത് ഞാൻ വെള്ളത്തിലിറങ്ങുന്ന എടുക്കാൻ പിടിക്കാനായിട്ട് കൊടുത്തിരിക്കുക. ക്യാമറ ഓൺ ചെയ്ത് നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്നും കാണിക്കുന്നുണ്ട്. അതെനിക്ക് പാട്ടിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയാണ്. ഞാൻ നോക്കുമ്പോൾ ഞാൻ പറയും എന്നെ പിടിക്കും, എന്നെ പിടിക്കും, Boban ഇങ്ങനെ ഇങ്ങനെ. എന്നിട്ട് ആ പെണ്ണുങ്ങളുടെ പുറകെ പോകുന്ന. അപ്പം ഞാൻ നോക്കി, ഞാൻ മൈൻഡില്ല, ഞാൻ നിന്ന് നോക്കി, എല്ലാം ആരെയാണ് നോക്കുന്നത്, ക്യാമറ എന്നെ പിടിച്ചിരിക്കുവാണ്, എന്നിട്ട് Boban അങ്ങോട്ടാ കണ്ണ്. അപ്പം ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോൾ എന്താണെന്നറിയാമോ, ഒരു സുന്ദരിയായ പെണ്ണിൻ്റെ പുറകെ Boban ഇങ്ങനെ കണ്ണിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ആ പെണ്ണ് ഓട്ടോയിൽ കയറിയിട്ട് ഇങ്ങനെയൊക്കെ കണ്ണ് വെച്ച് കാണിക്കുന്ന ഞാൻ കണ്ട്. പിന്നത്തെ കാര്യം ഒന്നും Boban ചേട്ടൻ ഓർമ്മയുണ്ടാക്കുകയാണോന്ന് എനിക്ക് തോന്നുന്നില്ല. ഡോ കയറി വണ്ടിയില്ലെന്ന് പറഞ്ഞു. ഞാൻ അത്ര തറയാണ് ചക്കരകളെ, ഞാൻ ഭയങ്കര സിൻസിയറാ. എനിക്കിഷ്ടമല്ല നമ്മൾ ഒരാളെ വെച്ചിട്ട് വേറൊരാളെ നോക്കി ആസ്വദിക്കുന്ന അങ്ങനത്തെ നാറികളെന്ന് ഞാൻ പറയും അവരെ. എന്നിട്ട് ഞാൻ ഈ ബോബനെ കൊണ്ട് നല്ല എളുപ്പത്തിൽ എനിക്ക് പോകണം, തലവേദന എടുത്തിട്ടോ എന്ന് പറഞ്ഞു. എന്താ മോളെ കയറും. ഞാനപ്പം ഞങ്ങൾ കാറേ കയറുമ്പോഴും അവൾ ബോബനെ നോക്കുന്നു, Boban അവൾക്ക് കണ്ണ് പോലെ യാത്ര കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. ഞാൻ വിളിച്ച് കണ്ണ് പറിച്ചോണ്ടാ Boban അവിടുന്ന് പോകുന്നത്. ഞാൻ വിളിച്ച് അകത്ത് കയറ്റി, കാരണം എന്നാലും സുന്ദരിയായ സ്ത്രീയാണ്. എന്നിട്ട് വണ്ടിയെ കയറ്റി വീട്ടിൽ കൊണ്ട് റൂമിൽ കയറ്റി, അങ്ങോട്ട് റൂമിലോട്ട് കയറ്റിയിട്ട് പിന്നെ പടപാളി ചന്ദന ചിന്തന ചന്ദന ചന്ദന. പിന്നെ Boban ജീവിതത്തിൽ നോക്കിയിട്ടില്ല. അങ്ങനെ എല്ലാ സ്ത്രീകളും അവരുടെ ഉള്ളിലൊരു ഭദ്രകാളിയുണ്ട്, അവരെ അങ്ങോട്ട് അഴിച്ചു വിടണം. അത് റൂമിൽ കയറ്റി പബ്ലിക് ചെയ്യരുത്, കേട്ടല്ലേ?
ഇതാണ് എനിക്ക് നിങ്ങളോട് ഈ വായി നോക്കി ഭർത്താക്കന്മാർക്ക് കൊടുക്കേണ്ട പണി. എന്നെ ഒരൊറ്റ ആണുങ്ങൾക്ക് ഇഷ്ടമല്ല. കാരണം ഞാൻ ഇങ്ങനെ പെണ്ണുങ്ങൾക്ക് പ്രചോദനം കൊടുക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ചക്കരകളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. ഇങ്ങനെ ഭർത്താവിനെ നാറ്റിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ബോബൻ ചേട്ടൻ ഇപ്പോൾ അവിടെ ഇരുന്ന് കണ്ടിട്ട് എന്നെ ബോബൻ ചേട്ടൻ ആൾക്കാരും എന്നോട് ക്ഷമിക്കും. ഞാൻ പറയും, ഞാൻ അങ്ങനെ ചെയ്താൽ പുള്ളിയും പറഞ്ഞോട്ടെ, ആര് വേണമെങ്കിലും പറയട്ടെ, ഒരു തെളിവ് തരട്ടെ. ഞാൻ ബോബനെ ഒരിക്കലും ചതിക്കത്തില്ല. എന്നെ ചതിച്ചാൽ ഞാൻ ഇടിക്കും. വേറൊന്നും എനിക്ക് പറയാനില്ല.
10 മിനിറ്റായി.
അപ്പൊ കട്ടാകുന്നില്ല.